അങ്ങനെ നമ്മളിതേ sunday ആണ്, രാവിലെ തന്നെ എഴുന്നേറ്റു. രാവിലെ തന്നെയെന്നൊന്നും പറയാൻ പറ്റില്ല, ഒമ്പത് മണിയൊക്കെ ആയി. sunday എണീക്കുമ്പോൾ എന്തായാലും നേരം വൈകും. എന്നാലും പുലർച്ചെ എഴുന്നേറ്റ് വന്നൊരു എഫക്റ്റിലാട്ടോ ഞാൻ ഇരിക്കുക. കാരണം ഭയങ്കര മടിയാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന പരിപാടിയൊക്കെ. എന്നാലും എഴുന്നേറ്റ് ഇന്ന് ഞാനൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട്, അത് പറയാം. അപ്പം ഞാൻ ഏറ്റവും ആദ്യം തന്നെ വന്നൊന്ന് ഒന്ന് ഫ്രഷായതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ കേട്ടോ. അപ്പോൾ വേഗം പുട്ടുവിന് ഇങ്ങനെ കുഴച്ചൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് ചായ വെച്ചു. ചായ വെക്കണതിൻ്റെ ഒപ്പം തന്നെ അപ്പുറത്ത് പുട്ടും വെച്ചു. കാരണം അപ്പോൾ ഒമ്പത് മണിയായി, ഇനി എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ച് പോകുമ്പോൾ തന്നെ ഒരുപിടി നേരമാവും. അവരാരും എഴുന്നേറ്റിട്ടുമില്ല. കാരണം തലേ ദിവസം ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് രണ്ട് മണി രണ്ടരയൊക്കെ ആകുമ്പോഴൊക്കെ എടുക്കുക. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഞാൻ പോയി അവരെ വിളിച്ചെണീപ്പിക്കട്ടെ കേട്ടോ. ഇനി ഏറ്റവും വലിയൊരു പണി അവരെ വിളിച്ചെണീപ്പിക്കല. നോട്ടന്നിട്ട് വേണം എന്നൊരു സ്ഥലത്തേക്ക് പോവാനായിട്ട്.
ചേട്ടാ എഴുന്നേക്ക് ഉണ്ണീ. അങ്ങനെ അവർ വരുമ്പോഴത്തേനും എൻ്റെ കുളിയും ഡ്രസ്സ് ചേഞ്ച് ചെയ്യലൊക്കെ കഴിഞ്ഞു. അവർ എഴുന്നേറ്റ് അതുപോലെ തന്നെ വേഗം കുളിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, വേഗം വേഗം കഴിച്ചു. ഇന്നൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അത് കാരണം വേഗം വേഗം ഒരുങ്ങിട്ടോ. അപ്പോൾ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞതേ ഞങ്ങൾ പോവാണ്. അപ്പോൾ സെബാൻ്റെ അവിടേക്കാണ് പോണേട്ടോ.
ഹലോ, അപ്പം നമ്മളിന്ന് ഇന്ന് തൊട്ട് ഒരു ചെറിയ ഡെയിലി വ്ളോഗ് ചെയ്യാൻ ഉദ്ദേശിക്കുക കേട്ടോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാന്ന് വെച്ചു. അപ്പൊ ഇന്ന് sunday ആണ്. അപ്പൊ sunday ഞങ്ങള് പോകുന്ന ഇന്നിപ്പോ പോയിക്കൊണ്ടിരിക്കുക. ഒരു ബർത്ത്ഡേ ഉണ്ട്. സെബാൻ നമ്മൾ മിക്ക വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും, ഷോബി സെബാൻ എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ടാവും. അപ്പൊ സെബാന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ ഞങ്ങൾ ഇതേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. വഴി ഭയങ്കര ബ്ലോക്കാണ്. അപ്പോ സൺഡേയുടെ ഒരു തിരക്ക് ചെറുതായിട്ടുണ്ട്. പിന്നെ ഇപ്പൊ പുഴയ്ക്കപ്പാടത്തൊക്കെ എപ്പോഴും തിരക്ക് തന്നെയാണ് ഇപ്പൊ റോഡ് പണിയൊക്കെ നടക്കണ കാരണം. അപ്പൊ നമുക്ക് ബർത്ത്ഡേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാം.
ആ ഒരു എന്താ പറയുക, ഗസ്റ്റ് നമ്മൾ തന്നെ അങ്ങനെ അധികം ആരും ഉണ്ടായിരുന്നില്ല. ശോഭിയുടെ രണ്ട് മൂന്ന് കൂട്ടുകാരന്മാരും പിന്നെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ശോഭിയുടെ വൈഫിൻ്റെ പപ്പയാണ് നിൽക്കണേ കേട്ടോ.
Happy birthday to you, happy birthday to you, happy birthday dear Seban, happy birthday to you. മതി മുറിച്ചത് ഇനി കൊടുത്തോ.
അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മുടെ വീട് പോലെ തന്നെയാണ് കേട്ടോ. കാരണം വീട് ഇവർ വീട് പണിയാൻ തുടങ്ങുമ്പോൾ ആ സ്ഥലം മേടിച്ച് അന്ന് തുടങ്ങി ഇടയ്ക്കിടയ്ക്ക് പോയി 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 നമുക്ക് നമ്മുടെ വീട് പോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊരു ഗസ്റ്റ് എന്നുള്ള രീതിയിലൊന്നുമല്ല. അപ്പോൾ ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ശോഭിൻ്റെ വൈഫാണെങ്കിൽ ഗൾഫിലാണ്. അപ്പോൾ അവൾ വരുമ്പോഴാണ് ഞങ്ങൾ ഓരോ ടൂറും കാര്യങ്ങളൊക്കെ പോവാറ്. അപ്പോൾ വേഗം കേക്ക് കട്ടിങ് കഴിഞ്ഞു. പിന്നെ നാളെ നേരത്തെ ഇവിടുന്ന് തിരിച്ച് വേഗം എത്തണം. നാളെ അവൾക്ക് എക്സാമാണ് മീനാക്ഷിക്ക്. അപ്പോൾ അത് കാരണം വേഗം ഞങ്ങൾ പോകണമല്ലോ. അപ്പോൾ വേഗം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാൻ ഫസ്റ്റ് ടൈം ഇരുന്നു. പിന്നെ ഇവരെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോരാനുള്ള പരിപാടിയാണ്. സ്വതവേ ചെന്ന് കഴിഞ്ഞ് വൈകുന്നേരം വരെയൊക്കെ അവിടെ സ്പെൻഡ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ എക്സാമൊക്കെ അല്ലേ, അപ്പോൾ അത് കാരണം വേഗം പോവാമെന്ന് വെച്ചു. സെബാനാണെങ്കിൽ ഒരു എക്സാം ഉണ്ട് കാറ്റിസം. അപ്പോൾ സെബാൻ അതിന് പോയി. അപ്പോൾ കേക്ക് കട്ടിങ് കഴിഞ്ഞ ആൾ അങ്ങോട്ട് പോയി. അപ്പം ഞങ്ങളവിടെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളവിടുന്ന് തിരിച്ചു.
ഓക്കെ, അപ്പൊ നമ്മള് ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പൊ ദേ മീനാക്ഷിക്ക് നാളെ പരീക്ഷ തുടങ്ങാ. അപ്പൊ അവൾ കുറെ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം വേഗം പോകും. പിന്നെ ഇപ്പൊ എന്താ sunday അല്ലേ, മൊത്തത്തിൽ വലിയ അനക്കൊന്നുമില്ല. ഞങ്ങളപ്പോ നേരെ വീട്ടിലോട്ട് വരിക. വീട്ടിൽ വന്നിട്ടാണ് ഇനി അടുത്ത കാര്യങ്ങളൊക്കെ, വൈകുന്നേരത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണല്ലോ. അപ്പൊ ഇപ്പൊ ഒരു നാലരയ്ക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാലര വരെയുള്ള സമയം ഇങ്ങനെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. ഇനിയുള്ളതാണ് ബാക്കി. അപ്പൊ അത് നമുക്കിനി കുറച്ചു നേരം കഴിയുമ്പോ വീണ്ടും കാണാട്ടോ.
അങ്ങനെ നമ്മൾ ശോഭയിൽ അവിടെ നിന്നൊക്കെ വന്നു. ഇനിയിപ്പോൾ വീട്ടിലെത്തി. തലവേദന ഭയങ്കരമായിട്ട്, പുറത്തു പോയി വന്നാൽ ഭയങ്കര തലവേദനയാണ്. ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. ഇനി വൈകുന്നേരത്തേക്ക് ചപ്പാത്തിയും ബീഫുമാണ് കേട്ടോ ഇന്നിവിടെ. അപ്പം അത് വെക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുക. എനിക്കിങ്ങനെ പുറത്തു പോയി വന്നു കഴിഞ്ഞ് ഭയങ്കര തലവേദനയൊക്കെയാണ്. അപ്പോൾ ഭക്ഷണം വെക്കാൻ പോയാലോ. അങ്ങനെ ദേ ബീഫ് രാവിലെ തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആൻറ്റി വന്ന് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് കഴുകണം. കാരണം എത്ര കഴുകിയാലും ആ ബീഫിൻ്റെ ആ ഒരു റെഡ് കളർ പോവില്ലല്ലോ ബ്ലഡിൻ്റെ. അപ്പോൾ അത് കൂടെ ഒന്ന് കഴുകിയിട്ട് വേണം ഇനി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കുറച്ച് നേരം ഒന്ന് തിരുമ്മി വെച്ചു കേട്ടോ. ഇനി ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെ ഇനി ബീഫ് വെക്കാനുള്ള ഒരുക്കങ്ങളാട്ടോ.
ഓക്കെ, sunday ആയിട്ട് എനിക്ക് sunday തീരെ ഇഷ്ടമില്ലാത്തൊരു ദിവസമാട്ടോ. കാരണം മൊത്തത്തിലാകെ മുടക്കും. ആദ്യമേ തുടങ്ങി എനിക്ക് sunday ഇഷ്ടമല്ല. എനിക്ക് ആകെ ഇഷ്ടം തിങ്കൾ തൊട്ട് ശനി വരെ എനിക്കിഷ്ടം. ഞായറാഴ്ച എന്തോ ഒരു സുഖം ഉണ്ടാവില്ല, പുറത്തു പോയാലും ഒരു ഉഷാറില്ല. ബാക്കിയുള്ള ദിവസമൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ കറി വയ്ക്കാൻ നോക്കട്ടെ കേട്ടാ. വൈകുന്നേരം ആവാറായി, ഇപ്പം ആറ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം കറി വെച്ചിട്ട് വരാം.
അങ്ങനെ ഇതാ ബീഫ് എന്താ വേവിച്ചൊക്കെ വെച്ചു. ഇനി അത് കാച്ചാനുള്ള പരിപാടികളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേഗം കഴിക്കാമല്ലോ. ഇപ്പോൾ ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേനും ഫുഡ് കഴിക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഒരു പേരയ്ക്കൊക്കെ തിന്ന് പതുക്കെ വെക്കുക കറികളൊക്കെ.
അങ്ങനെ ബീഫും കായും റെഡി ആയിട്ടാ.
പിന്നെ ചപ്പാത്തി ഞാൻ എങ്ങനെ ഉണ്ടാക്കിയാലും ശരിയാവില്ല കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കണ ആൾ രഞ്ജുവേട്ടനാണ്. അപ്പോൾ രഞ്ജുവേട്ടൻ ദേ എൻ്റെ പണി കഴിഞ്ഞ് നീങ്ങോട് കൂടെ ദേ രഞ്ജുവേട്ടൻ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അപ്പം തന്നെ ഞങ്ങൾ പിന്നെ ഒരു മിനിറ്റ് പോലും വെയിറ്റിംഗ് ഇല്ല, അപ്പം തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ.
ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു sunday അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സൺഡേത്തെ വിശേഷങ്ങൾ എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞുല്ലോ. അപ്പോൾ ഇനി നമുക്ക് നാളെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ ഉണ്ടാവാതിരിക്കില്ല, അപ്പോൾ കുറവുകളൊക്കെ എന്നോട് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. Bye, good night.